ഭാര്യ ഭർത്താക്കന്മാര് ചെറിയ പ്രായത്തിൽ അല്ലേ, ഇപ്പത്തെ വയസ്സ് പറയാം, നമ്മള് 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു അല്ലേ? മോനിക്ക് എത്ര വയസ്സും? 23, 24. ആ ചെറുപ്പത്തിൽ കളിച്ച് രസിച്ച് ഉല്ലസിച്ച് അങ്ങനെ മനസ്സും മനസ്സും പൊരുത്തപ്പെട്ട് ശരീരവും ശരീരവും പൊരുത്തപ്പെട്ട് അങ്ങനെ വളരുന്നതിനെ പറ്റി ബിൽ മവദ്ദ എന്നാ ഖുർആൻ പറഞ്ഞത്. അതൊരു മനസ്സറിഞ്ഞ ബന്ധാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ മനസ്സറിഞ്ഞ ബന്ധത്തിൽ പട്ടിണി ഉണ്ടാകും, ക്ഷാമം ഉണ്ടാവും, ക്ഷേമം ഉണ്ടാവും. ആ മനസ്സറിഞ്ഞ ബന്ധത്തിൽ രോഗം ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും. ആ മനസ്സറിഞ്ഞ ബന്ധത്തിൽ സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. രണ്ടിലും ഒപ്പം നിൽക്കണം. അതാണ് കുടുംബം, അതാണ് കുടുംബം. ആ ഭർത്താക്കന്മാരത്തൊക്കെ നല്ല പൈസയും കാര്യമൊക്കെ ഉണ്ടാകും, ഇല്ലാത്ത നേരം ഉണ്ടാവും. രണ്ട് സമയത്തും ഒരുപോലത്തെ സ്നേഹം വേണം. ആ മുഖത്തേക്ക് നോക്കി ചിരിക്കാൻ പഠിക്കണം, ലഗേജുമൊക്കെ നോക്കിയിട്ടല്ല ചിരിക്കേണ്ടത്. ആ ബോംബെന്ന് പുതിയാപ്പിള വരുമ്പം, ഗൾഫിൽ നിന്ന് പുതിയാപ്പിള വരുമ്പം ലഗേജുമൊക്കെ അല്ല നോക്കണ്ടത്, എവിടേക്ക് നോക്കണം? ലഗേജ് നോക്കി ചിരിക്കണ്ട. അറബി പിരിച്ചു വിട്ടിട്ട് വരികയാണോ അല്ലേ എന്നറിയില്ല. പടച്ചോൻ നമുക്ക് ഹൈറ് തരട്ടെ, നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ നീ റാഹത്ത് കൊടുക്കണേ അല്ലോ.